ഹേ ഗായ്സ്, ഇന്ന് നമ്മളെ വീഡിയോ നമ്മളെ സർബാസ് ജസിൽ ഗൾഫിൽ പോവുകയാണ്. അപ്പോൾ ഓൻ്റെ കൂടെ പഠിച്ച ചെങ്ങായിമാരും നമ്മളെ നാട്ടിലെ ചെങ്ങായിമാരൊക്കെ കൂടിയിട്ട് കുറച്ച് നേരം ഇവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്യുകയാണ്. നമ്മളെ വീഡിയോൻ്റെ അവസാനം വരെ കാണും. ഇതൊരു ചലഞ്ചിങ് വീഡിയോ കൂടിയാണ്. അപ്പോൾ അതേപോലെ ചാനൽ ഫസ്റ്റ് കാണുന്നവർ സബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും അവസാനം വരെ കണ്ടോളൂ കേട്ടോ.
കൂട്ടുകാരന്മാരാണ്.
എടുക്കണേ കുഴപ്പമില്ലേ?
പരിചയപ്പെടുത്തി കൊടുക്ക്.
രൂപ വേണ്ടേ?
ഇനിയൊന്നും കാറാണ്ട,
ലെഗ് സ്കിപ്പ് ആക്കിയില്ല നിങ്ങള്?
എന്നും കാറില്ല. ഞാൻ
ആര്?
ഒഴിവാക്കി.
സുഖാണ്, എവിടെ
ഇതല്ല.
ഇനിയിപ്പോ
അല്ല, ലെഗ്
നാളെ ലെഗാണ്ടാ.
ഞാൻ ഇന്നലെ ശനിയാഴ്ച ലെഗ് കളിച്ചു.
ഇത് വെറുതെ ഞാൻ പറഞ്ഞല്ലേ, അത് കുഴപ്പമൊന്നുമില്ല.
ഇജ്ജെന്താ ലെഗ് കളിച്ച്? ഇജ്ജെന്താ ലെഗ് കളിച്ച്?
ഞാൻ നാളെ വർക്കില്ല.
അപ്പൊ നാളെ ലെഗ് അന്റെ ലെഗ് നമ്മക്കറിയണല്ലേ.
മുഷ്കിലാണ് കാര്യങ്ങളൊക്കെ. ഞാൻ ശനിയാഴ്ച ലെഗ് കളിച്ചു.
ജസ്റ്റ് കളിക്കലുണ്ട്.
ജസ്റ്റ് കളിച്ചില്ലോ ഇന്ന്. ജസ്റ്റ് ഇന്നെന്താ കളി?
മാറ്റണ്ട എന്റെ ശരീരത്തിൽ. നല്ല മാറ്റമുണ്ട്.
എവിടെ ഫേസിനാണോ മാർട്ടോ?
അല്ലല്ല, ഷർട്ട് കട്ടിങ്സ് ആണ്.
കൈ വെക്കുമ്പോ ട്രൈസ് കാണുന്നുണ്ട്.
ഈയല്ലേ ട്രെയിൻ ചെയ്യുന്നത്?
ട്രെയിനർ.
ഹലോ.
ഏ, അതിനാന്റെ അടവ്, അതിനാന്റെ അടവ്.
ലക്ഷങ്ങൾ ലക്ഷങ്ങൾ ഇടപാട്. ഓ, രാത്രി ലക്ഷങ്ങൾ ഇടപാട് നടത്തുന്നത്.
ഇവര് രണ്ടാളാണ്. ആരൊക്കെ? ഇവര് പേരെന്താണ്?
അല്ല, ഇന്നല്ലേ അപ്പൊ ബ്രോ.
ഇവര് രണ്ടാളാരാണ്? കണ്ണനല്ല. ഇവരെന്താ വിളിക്ക?
അല്ല, അവിടെ സെന്ററിൽ വേറെ പേരൊക്കെ ഉണ്ടോ?
സ്റ്റുഡന്റ്.
ആ ശരി, ഞാൻ വേറൊരു ബർത്ത്ഡേ പ്രോഗ്രാം ഉണ്ട്.
ട്രെയിൻ.
Okay, thank you.
ഇതെപ്പോഴും കാണില്ല ഗ്രൂപ്പ്.
അങ്ങനെ എൻ്റെ അടുത്ത ട്രിപ്പ് ഉണ്ട് നമുക്ക്.
പേര് മാറ്റി.
മുന്നേ വരുന്നുണ്ട്.
ഞങ്ങൾ അട്ടപ്പാടി പോയിട്ട് വരാം.
മുന്നേ എന്താ പറഞ്ഞേ?
മുന്നേ 9-ാം തീയതി വരുന്നുണ്ട്.
കണ്ണന്റെ മുഖം എന്താ ഡബിൾ ആയിരിക്കണേ?
ഡബ്ല്യു ഇങ്ങനെ ഡബ്ല്യു ഇങ്ങനെ ഡബ്ല്യു.
ആ, ഒന്നുകൂടിയാ.
ഫാറ്റ് കുറഞ്ഞു വരുന്നതാ.
അല്ലടാ, നിയാദിനെ പെണ്ണ് കൂടിയാലും ഇങ്ങനെ ചുളുങ്ങി പോയി ചാറ്റ് ചെയ്യും.
അടി ഫാറ്റ് കുറഞ്ഞു.
അപ്പൊ നിയാദിനെ കാണാനില്ല.
ഇപ്പൊ എന്താ പറ്റി?
പക്ഷെ വേറെ സംഭവം തിരിച്ചെത്തിയ അതിലേക്ക്
അതെന്തേ?
ഏ,
അങ്ങനെ ശ്രദ്ധിച്ചാ.
അതെന്തുണ്ടായി? എന്തുണ്ടായി?
എന്തുണ്ടായിന്നറിയില്ല എനിക്ക്.
എനക്കെന്താ തോന്നണേ? എന്തെങ്കിലും സംഭവിച്ചോ?
നിയാദ് പറയ്,
അത് ക്യൂട്ടായിരിക്കണം നോക്ക്.
അപ്പൊ നമ്മളെ സർബാസ് ജസൽ ഇന്ന് പോവാണ്, ഇന്നല്ല പുലർച്ചെ പോവാണ്. അപ്പൊ അതിന്റെ ചെറിയൊരു ട്രീറ്റ് ഉണ്ടായിരുന്നു.
പെരുതാ.
സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത് പറയാ
പറഞ്ഞോ.
പറഞ്ഞോ പറഞ്ഞോ.
നിസാർക്ക് എന്തിനാ ഓഫാക്കി? അപ്പൊ ഓണാക്കാനല്ലേ?
എന്തുണ്ട്?
എല്ലാവർക്കും ഷെയർ ചെയ്യടാ കൊച്ചിപ്പാ.
ഞാൻ ഷെയർ ചെയ്യുന്നില്ലടാ, ഇത് നമ്മളെ അറിയുന്നവര് പരസ്പരം അങ്ങോട്ടും ഷെയർ ചെയ്യാണ്.
എങ്ങനെ വയസ്സന്മാർക്കൊക്കെ അയച്ചു കൊടുക്കുക?
അതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് റീച്ച് കിട്ടിയില്ലേ?
അതെ, MK ഗ്രൂപ്പിൽ മൊത്തം കിടന്ന് കളിക്കണ്ടെന്ന് പറഞ്ഞു.
മെയിനാവോ?
അതെ, അതിന് ട്രോളല്ലേ? എന്താ ഷിയാബ് ഇങ്ങനെ ഇരിക്കണേ?
ശ്യാമ ഇരിക്കണോക്ക്.
വേറെ ക്യാമറ വന്നിട്ട്, വേറെ ക്യാമറ വന്നിട്ട്
ശ്യാമ ശ്വാസം വിടാണ്ടിരിക്കട്ടാ.
ഉണ്ടായിരുന്ന
ഫാന്റെ സൗണ്ട് ഓഫ് ആവും.
ഷിയാബിന്റെ വണ്ടി എത്തിയാ?
എന്തൊക്കെ സിസ്റ്റം അല്ലേ?
എന്നെ
ഞാൻ അതിന്റെ സൈലൻസർ കയറ്റാണ്ടി പോവാ.
ഒന്നും ഉണ്ടായിരിക്കണം.
എടുക്കടോ.
ഉപ്പേതേ.
ഇതാണ് ഇന്നലത്തെ ഹീറോ.
ഇവന് MK-കാരാണ്.
MK family.
അതിനെ കൂട്ടിയില്ലേ?
അതിനാ കോളുണ്ടാണ് പോയി.
സുട്ടൻ മെല്ലെ നൈസായിട്ടാ പോയിരിക്കാ.
അതപ്പോ ഇങ്ങോട്ട് കേറില്ലേ?
സുട്ടൻ വീഡിയോയിൽ അഭിനയം കണ്ടിട്ടേ നിങ്ങൾ നോക്കി പോയി നോക്കി.
സുട്ടം തന്നെ മെയിനായിട്ടാ
ഇന്നലെ എങ്ങനെയല്ലേ?
എന്നാ പിന്നെ മെയിനാണോ? അത്ര മെയിനാക്കി കൊടുത്താ.
ഓനാ തിന്നണേ.
നമുക്ക് ഷബാബ കഴിഞ്ഞ ചെക്കൻ വന്നില്ല.
ഇജ്ജ് മെയിനാ, ഞങ്ങൾക്ക് ആരും മെയിനാണല്ലോ.
ആൾക്ക് ഇന്ന് എവിടെയായിരുന്നു വർക്ക്? എവിടെയായിരുന്നു?
കൻസാരി.
എന്തിന്റെ കല്യാണത്തിന്റെ അതോ?
എന്തിനാ
റിസപ്ഷൻ.
സിയാബ് എങ്ങനെ ഇരിക്കണേ? മറച്ചിരിക്കണ പോലെ.
ശ്യാമ തൊപ്പിയൊന്നും ഊരിക്കോ.
പഴയ ഷിയാബ് ഇരിക്കണേ.
ഇപ്പൊ തടിയായി കൈ സിയാബായി.
ശ്യാമ തൊപ്പി ഊരിക്കോ.
ഇപ്പൊ ഇതാ
ആ തടിയൻ ഷിയാബ് ഉണ്ടാന്നില്ലേ?
ഇജ്ജെന്തിനാണ് ഓര് പറയുന്നത് കേൾക്കുന്നത്?
ഷിയാബ്, ഈ എവിടുന്ന് മുടി കിട്ടി?
വീഡിയോക്ക് വേണ്ടിയിട്ട് ഇനി ഒരു പറഞ്ഞേക്കാൻ തന്നെ.
ഇനി നമുക്കൊരു ചലഞ്ചാവാം. മാക്സിമം 100-ന്റെ താഴേക്ക് 100, 99, 98, 96 റേഞ്ചിൽ സ്പീഡിൽ ആർക്കാണ് എണ്ണാൻ പറ്റുക നോക്കുക. ഇതെന്തായാലും വെറുതെ ഒരു ചലഞ്ചായിട്ട് കാണണ്ട. പിന്നെ ആരാണത് കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്യണം നമ്മളെ കൂട്ടത്തിൽ, അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് നാളെ. ഓക്കെ അല്ലേ?
ഫസ്റ്റല്ല.
CMA പാസ്സാവാൻ നിൽക്കുന്ന ദിൽഷാദ്.
CMA ഇങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
എന്നാ പറ പറ പറ.
വേറെ കാൽക്കുലേറ്റർ എന്തെങ്കിലും
ഇജ്ജ് പറയടോ. 100 ഫസ്റ്റ് എന്നാ?
ഞാൻ പോയിക്കാടുന്നു.
നിയാദ്.
അല്ല, ആദ്യം ഈ കണ്ണൻ കണ്ണൻ
കണ്ണേ കണ്ണേ,
ആദ്യം കണ്ണനെ തുടങ്ങും.
100, 99, 98, 97, 96, 95, 94, 93, 92, 91.
ഇതിനുള്ളില്.
നിർത്തി നിർത്തി പോയി. അങ്ങനെ നിർത്താൻ പാടില്ല, പെട്ടെന്ന് വേണം,
നിർത്താൻ പാടില്ല, നിർത്താൻ പാടില്ല.
എന്ത്
പെട്ടെന്ന് പെട്ടെന്ന്. അന്നാ ആദ്യം ആദ്യം.
പറഞ്ഞാലും കേക്കണ പൊട്ടെ.
ആ അല്ല അല്ല, അങ്ങനെയല്ല. ഇജ്ജ് പറ, ഇജ്ജ് പറ. ഇതൊക്കെ ഉണ്ട് ഒരു ആ challenge ഏറ്റെടുക്കണോ?
challenge first വന്നാ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കഴിവാണ്.
അയ്യോ, അതാണ് വേണ്ടത്.
നോക്കട്ടെ നോക്കട്ടെ, ഇവർക്ക് നല്ല കഴിവാണ്.
അതാ അതാ. എന്നാ ചെല്ലേ പറ.
ഇനി കിട്ടും അറിയില്ല ടോട്ടൽ.
അത് കുഴപ്പമില്ല, എന്നാലും 90 എത്തിയല്ലേ?
ഇവിടെ എനിക്ക് ആകെ പറ്റാണ്.
100, 99, 98, 97, 96, 95, 94, 93, 92, 91, 80.
പോയി 90 89 ഉണ്ട്.
അല്ല, 81.
ഓക്കെ, അടുത്താണ്. ഇനി ആരും അതേപോലെ അതേപോലെ.
ശ്യാബ് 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 പറയും.
അത് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോണ്ട് ഇതേപോലെ കണ്ണനെ പോലെ ധൈര്യമുള്ള ഒരാളുണ്ടെങ്കിൽ വരാൻ പറ്റുമോ? ഉണ്ടോ? ചെല്ലേ ഒരു 5 വരെ എങ്കിലും താഴത്തേക്ക് പോയാൽ മതി.
നിയാദ്, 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 നിയാദ്. നിയാദിന് പറയണത്
അത് പെണ്ണിനെ വേണ്ടി മെയിനാണ് നീ അതെ. പെണ്ണിനെ വേണ്ടി നീ അത്.
പോരെ, പോരെ. 5 വരെയെങ്കിലും മതി, 5 വരെ എത്തിയാൽ മതി. അല്ല, 100-നോട് കുറച്ചെങ്കിലും എത്ര പോകുന്ന അറിയാൻ വേണ്ടിട്ടാണ്.
അന്റെ പെണ്ണിന് വേണ്ടിട്ട്. Come on.
100, 99, 98, 97, 96, 95, 94, 93, 92, 91, 90, 89, 88, 87, 86, 85,
നിയാദിന്റെ കുട്ടി തീയിടും അതിലോട്ട്. നിയാദിക്ക് സീ.
84, 86 കഴിഞ്ഞ് 85 ഉണ്ട്.
86, 85 എന്ന് പറഞ്ഞേ.
84 പറഞ്ഞില്ല, 84 ആദ്യം പറഞ്ഞു. അത് പോയി, അത് പോയി, പോയി, പോയി. 84 ആ അവകാശം പറഞ്ഞു. നിയാദിനെ വെട്ടിക്കാരനുണ്ടോ? നിയാദിനെ വെട്ടിക്കാരനുണ്ടോ? ഉണ്ട്. അണ്ട് നോക്കാം, അത് നോക്കാം, നമുക്ക് നോക്കാം, അത് നോക്കാം, അത് നോക്കാം. ഓ നമ്മളെ സബ്സ്ക്രൈബറാണ്. പിന്നെ 100-ന്റെ താഴേക്ക് സ്പീഡിൽ എത്ര വരെ എണ്ണാൻ പറ്റും?
പുതിയ സബ്സ്ക്രൈബറിനെ കിട്ടിയിട്ടുണ്ട്.
100-ന്റെ
താഴേക്ക് 100, 99, 98, 97, 96 ആ ലെവൽക്കൊന്ന് എണ്ണിക്ക സ്പീഡ്.
നിങ്ങൾക്ക് 500-ന്
ഈ അന്ന് കണക്കിൽ മെയിനായിരുന്നു നമുക്കറിയാം. എണ്ണി എണ്ണി ഇജെണ്ണോടെ ഇവരൊക്കെ എണ്ണിയിരിക്കാണ്. ഇജെണ്ണ് ഇജെണ്ണോടെ ഒരു 5 വരെ താഴത്തേക്ക് പോയാൽ മതി, അതിനോട് പറ്റും.
ഇഷ്ടമുള്ള ഫുഡ്.
അനക്ക് ഇഷ്ടമുള്ള ഫുഡ് ഇവരെ എണ്ണി ഞാൻ വീഡിയോ ഉണ്ട് കാര്യാണ്.
ആദ്യം ഇവരാരെങ്കിലും ഞാൻ കേട്ടില്ല.
റിച്ച് പഠിച്ചു വന്നിട്ട്, റിച്ച് പഠിച്ചു വന്നിട്ട്
ജുനേദ ഏറ്റെടുക്ക്, ചലഞ്ച് ഏറ്റെടുക്ക്.
ടെർമിനേറ്റർ എന്തായാലും വരും.
ശരിയാവില്ല, ശരിയാവില്ല,
ചേച്ചി നോക്കണോ? അല്ല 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 അല്ല, മാമൻ ചേട്ടാ ആദ്യം.
ശരിയാവില്ലടാ, ശരിയാവില്ല.
ഇജ്ജ് നോക്കണോ, എന്നെ കൊണ്ട് പറ്റും.
നിങ്ങൾ ട്രൈ നോക്കി, നിങ്ങൾക്ക് കിട്ടേ.
ആ താഴെ 99 98 പെട്ടെന്ന് ടൈം.
100-ന്റെ താഴെ 100, 99, 98, 97, 96, 95, 94, 93, 92, 91, 90, 89, 88, 87, 86, 86, 85, 84, 83, 82, 81, 79, 78, 78, 77, 76, 75, 75, 74, 73.
സപ്പോർട്ട് ചെയ്യടാ. മതി മതി, എവിടൊക്കെ സെക്കൻഡ് എന്നാലും ചലഞ്ച് ഏറ്റെടുത്ത് അങ്ങനെ പോയി. ചലഞ്ച് ഏറ്റെടുത്ത്, ചലഞ്ച് ഏറ്റെടുത്ത്. ഇനി ആർക്ക് പറ്റാ? പാകം 3 പേരെ ചെയ്തോളൂ, 3 പേരെ പാകം ചെയ്തോളൂ. നമ്മുടെ ചലഞ്ച് ഇത് അടി ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജസലിന് 100, പിന്നെ എന്താ അതിന്റെ അടിക്കുന്നവരൊക്കെ അറിയില്ല, അതാ ചോദിക്കുന്നത്.
10-ന്റെ താഴെ.
ചെയ്യറാ.
എക്കില്ല, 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 എക്കില്ല.
ഏയ് അണക്കുണ്ടെങ്കി പോവാണ് ജമേന്. അല്ല, 100 പേര് പഠിച്ചു എന്താ പോയിട്ട് നമുക്ക് 200-ന് അടി.
അപ്പൊ അത് തെറ്റല്ലേ നിങ്ങൾ പറഞ്ഞത്?
എന്നാ കേട്ടാ.
തെറ്റു തെറ്റു.
100, 99, 98, 97, 96, 95, 94, 93, 92, 91, 90, 89, 88, 85.
ഓള്
ഹെൽത്തി.
ഇനി ആരുണ്ടാ അത്ര ധൈര്യം ബാദുഷക്ക് ഉണ്ടോ? എന്നാ ബോഡിഷോ അന്നെ കൊണ്ട് പറ്റും.
ബോഡി ഷോ.
ഇവനെ കൊണ്ട് പറ്റില്ലേ? പറ്റും പറ്റും. ഇജ്ജ് അറബിയില് മതി. അറബിയില് താഴേക്ക്. അറബിയില് അതാണ് നൂറിനെന്താ ആമീൻ എന്താ പറയാ?
മിയ.
മീയാണോ?
അപ്പൊ എന്തല്ലേ ഓനെ
അതാരാടാ ഇനി മീയ?
ഇത് പറയുന്നു.
അപ്പോൾ നമ്മളുടെ ആദ്യത്തെ ഈ ഒരു ചെറിയൊരു challenge video നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കൂടെ കൂട്ടിക്കോളും. നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പെർഫോമൻസ് അതിമനോഹരമായി കാഴ്ചവെച്ചിരിക്കുന്നത് നമ്മൾ നിഹാദാണ്. അപ്പോൾ നിഹാദിന് എന്തായാലും നമ്മളൊക്കെ ട്രീറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്. Okay, bye.
Advance കരച്ചിൽ ഇപ്പൊ തന്നെ.